ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് രണ്ട് കപ്പ് പച്ചരിയും ഒരൊറ്റ മുട്ടയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ദാ ഈ ഒരു ടേസ്റ്റിയായ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ഗ്ലാസ് പച്ചരി നാല് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയെടുത്തതിന് ശേഷം കഴുകിയെടുത്തിട്ട് ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഇതിലേക്ക് ഞാൻ ഒരൊറ്റ മുട്ടയും ഒരു തവി ചോറും കൂടി ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങോട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനൊരു മിക്സിൻ്റെ ജാറിക്ക് ഈ ഒരു അരി ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. അരച്ചിട്ട് ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഒന്നും ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ദാ മിക്സിക്ക് ഈ ഒരു ഫുൾ അങ്ങോട്ട് അരി ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഞാൻ ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ല കട്ടിയിൽ തന്നെ മാവ് നമുക്ക് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ആ ഗ്ലാസ് വെള്ളം മാത്രം കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. ഇനി നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ദാ ഞാനൊരു പാത്രത്തേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് കേട്ടോ കുറച്ച് മതി ബേക്കിംഗ് സോഡയും കൂടി, പിന്നെ ദാ ഒരു സ്പൂണ് പഞ്ചസാരയും, പിന്നെ ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് കരിഞ്ചീരകം ഉണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇത് ഒരുപാട് സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. വെറും പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. സമയം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാ മണിക്കൂർ വെക്കുക, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മാത്രം മതി. അങ്ങനെ റെസ്റ്റ് ചെയ്യാനിതാ ഞാനങ്ങോട്ട് മാറ്റി വെച്ചാണ്. ഈ ഒരു സമയത്ത് ഞാൻ നല്ലൊരു അടിപൊളി മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടൊരു മൂന്നാല് മുട്ട ദാ ഇതുപോലെ കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ടണം കേട്ടോ. ഞാനൊരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ പോവുകയാണ്. ഇതിലേക്ക് ഇതാ രണ്ട് വലിയ സവാള, ചെറിയ രണ്ട് തക്കാളി, ഒരു മൂന്നോ നാലോ പച്ചമുളകും കൂടി ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് പിന്നെ തീ കുറച്ച് കൊടുക്കട്ടെ, അല്ലെങ്കിൽ മുളക് പൊടി പെട്ടെന്നൊക്കെ കരിഞ്ഞു പോവേ.
നമ്മൾ വിസിലടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മുട്ടകൾ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതാ ചെറിയ തീയിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ആകുമ്പോൾ മുട്ടക്കൊക്കെ നല്ലൊരു അടിപൊളി കളറിൽ തന്നെ നമുക്ക് കിട്ടും. കണ്ടില്ലേ, കരിയാതെ തന്നെ ഇതുപോലെ അങ്ങോട്ട് എടുത്തതിന് ശേഷം ദാ ഞാനങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ദാ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിഞ്ഞല്ലോ ആ ഒരു സവാള ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് കളറ് മാറുന്ന വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു പച്ചമുളകും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നന്നായിട്ടങ്ങോട്ട് ഈ ഒരു കളറ് മാറി ഇങ്ങനെ വരുമല്ലോ ഉള്ളി, ആ ഒരു സമയത്ത് നമ്മൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ രണ്ട് മിനിറ്റോളം ഞാൻ മൂടി വെച്ചാണ് കേട്ടോ. ഈ ഉള്ളിയൊക്കെ പെട്ടെന്നൊക്കെ അങ്ങോട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ മൂടി വെച്ചതിന് ശേഷം ഞാൻ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് വാട്ടിയെടുക്കട്ടെ ചെയ്യണത്. പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും മുട്ട റോസ്റ്റ് കേട്ടോ. ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത് അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കാ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി, ഒരു കാ അര സ്പൂണ് മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ദാ ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. പിന്നെ ദാ ഒരു കാ ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇത് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്താൽ നമുക്ക് എരിവും പുളിവും മധുരവും എല്ലാം പാടുണ്ടായി നല്ലൊരു അടിപൊളി മുട്ട റോസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഞാനിതാ ഈ മുട്ടൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം എന്താ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ഇതാ ഈ ഒരു മുട്ട റോസ്റ്റ് അങ്ങോട്ട് വേവിച്ചെടുക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നമ്മളെ മാവൊക്കെ ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആയി ഉണ്ടാവും കേട്ടോ. ഞാനത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഈ ഒരു മാവ് ഓരോ തവിത ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി കിട്ടീന് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ഫസ്റ്റ് തീ കൂട്ടി കൊടുക്കുക, പിന്നെ തീ കുറച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഉള്ളൊക്കെ വേവാതെ തന്നെ നമുക്ക് കിട്ടുക. ഈ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഒരു മൂന്നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണേ. കണ്ടില്ലേ, കളറ് മാറിയതിന് ശേഷം ദാ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് പണിയൊന്നുമില്ല, വളരെ പെട്ടെന്നൊക്കെ രാവിലെ നമുക്ക് എന്താ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ രാത്രി അരി വെള്ളത്തിലിട്ടിട്ട് ഇതാ രാവിലെ ഒരൊറ്റ മുട്ടയും പിന്നെ ഇതാ ചോറുണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മക്കൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടാവേ. അങ്ങനെ ഇതാ ഓരോ അപ്പം ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണ്ടേ. കരിഞ്ജീരകം ഇട്ടാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ കരിഞ്ജീരകം ഇട്ട് നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ.
അങ്ങനെ എന്താ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ ഇതുപോലെ ദാ ഒന്നങ്ങോട്ട് ചുട്ടെടുത്തതിന് ശേഷം കളറ് മാറിയതിന് ശേഷം ദാ നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിനെ. ഇതിന് പല പേരുകളുണ്ട് കേട്ടോ കണ്ണൂർ. അപ്പോൾ അതൊക്കെ പറയട്ടോ, മുട്ട അപ്പം എന്നൊക്കെ പറയട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ് എങ്ങനെ ആയാലും. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു അപ്പം റെഡി ആയിന്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.